ഞാൻ ഇന്ന് കോഴിക്കോടൻ സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ആവശ്യമുള്ള സാധനങ്ങൾ: മല്ലിയില, പുതിനയില, പച്ചമുളക് ഇവ 50 ഗ്രാം വീതം, ഒരു ക്യാരറ്റ്, 50 ഗ്രാം ഇഞ്ചി, 75 ഗ്രാം വെളുത്തുള്ളി, 500 ഗ്രാം തക്കാളി, ഒരു പിടി കറിവേപ്പില, 5 ചെറുനാരങ്ങ, ഒരു കഷ്ണം പൈനാപ്പിൾ, 1 കിലോ വലിയ ഉള്ളി, ഗരം മസാല പൊടിച്ചത്, ഏലക്കായ, ഗ്രാമ്പു, കറുകപ്പട്ട, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, 1 കിലോ ചിക്കൻ കഷണങ്ങളാക്കിയത്, ഉപ്പ്, വെളിച്ചെണ്ണ, 3 സ്പൂൺ തൈര്, 150 ഗ്രാം അസീൽ നെയ്യ്, 50 ഗ്രാം RKG നെയ്യ്, 1 കിലോ വയനാടൻ കൈമ അരി അല്ലെങ്കിൽ ജീരകശാല അരി. അരിയെടുക്കുന്ന പാത്രത്തിൻ്റെ 1.5 മടങ്ങ് വെള്ളം.
ആദ്യമായിട്ട് ബിരിയാണിയുടെ മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ റൈസ് തയ്യാറാക്കും. എന്നിട്ട് മസാലയുടെ മേളിൽ ലെയർ ലെയറായിട്ട് നമ്മൾ റൈസ് ആഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ അതിന് വേണ്ട ഡെക്കറേഷൻസ് എല്ലാം ചെയ്തിട്ട് ദം ഇട്ടുന്ന പോലെ, അതായത് നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിവിടെയും ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം നമുക്ക്.
800 ഗ്രാം ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി വെളിച്ചെണ്ണയിൽ വഴറ്റുക. 500 ഗ്രാം തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഉള്ളിയിലേക്ക് ചേർത്ത് വഴറ്റുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഉള്ളിയിലേക്ക് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് ആവശ്യമാണെങ്കിൽ നമുക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് നന്നായി ഇളക്കുക. നന്നായി വെന്ത മസാലയിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് ഇളക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. ഇതിലേക്ക് 1 സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് ഇളക്കുക. ശരിക്കും വെന്ത മസാലയിലേക്ക് 2 ചെറുനാരങ്ങയുടെ നീര്, ഒരു 3 നുള്ള് ഗരം മസാല, 3 സ്പൂൺ തൈരും കൂടെ ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും ചേർത്ത് വാങ്ങി വയ്ക്കുക.
ഇനി നമുക്ക് ബിരിയാണി റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ചട്ടി എടുത്ത് ചൂടാക്കാൻ വയ്ക്കാം.
ചൂടായ ചട്ടിയിലേക്ക് അസീൽ നെയ്യൊഴിച്ച് വലിയുള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില എന്നിവ വറുത്തുകോരി മാറ്റിവെക്കുക. ഇതേ പാത്രത്തിലേക്ക് കുറച്ചുകൂടി നെയ്യൊഴിച്ച് വലിയുള്ളി മൂപ്പിക്കുക. ഇതിലേക്ക് 3-4 ഏലക്ക, 8-10 ഗ്രാമ്പു, ഒരു തക്കോലം, 3-4 കുരുമുളക്, ചെറിയ 2 കഷ്ണം കറുകപ്പട്ട കൂടി ചേർത്ത് മൂപ്പിക്കുക. ഇനി ചെറുതായി അരിഞ്ഞു വെച്ച ക്യാരറ്റും ഉപ്പും കൂടെ ചേർക്കുക. ഇതിലേക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന അനുപാതത്തിൽ നേരത്തെ എടുത്തു വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് തിളപ്പിക്കുക. തിളച്ചു വരുമ്പോൾ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് കൂടെ ചേർത്താൽ റൈസ് ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. കുറച്ച് വെന്തു കഴിയുമ്പോൾ 2 സ്പൂൺ RKG ചേർത്ത് ഇളക്കുക. അരി പകുതി വെന്തു കഴിയുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള മൂടി ഉപയോഗിച്ച് അടച്ചു വയ്ക്കുക. എയർ പുറത്തേക്ക് പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വെയിറ്റ് ഉള്ളൊരു സാധനം ഈ അടപ്പിൻ്റെ മുകളിൽ വെക്കണം. ഞാനിവിടെ കുറച്ച് വെള്ളമാണ് വെക്കുന്നത്. ഒരു 10-15 മിനിറ്റ് നന്നായി ചെറു തീയിൽ വേവിക്കുക. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചെറിയ ലെയറായി ചേർക്കാം.
ഇതിന് മുകളിലേക്ക് അല്പം പുതിനയിലയും മല്ലിയിലയും ഒരു നുള്ളു ഗരം മസാലയും ചേർത്ത് റൈസ് മുഴുവനായും പാത്രത്തിലേക്ക് മാറ്റുക. നേരത്തെ വറുത്തു മാറ്റിവെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, വലിയുള്ളി എന്നിവയും മല്ലിയില, പുതിനയില, ക്യാരറ്റ്, പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയ പൈനാപ്പിളും കൂടെ മുകളിൽ ആഡ് ചെയ്ത് ചെറിയ തീയിൽ 5 മിനിറ്റ് വെക്കുക. നമ്മുടെ കോഴിക്കോടൻ ബിരിയാണി റെഡി. തയ്യാറായ ബിരിയാണി ചൂടോടെ സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് അവർ ചാനൽ.